സ്വർഗം എന്താണ്, എങ്ങനെയുള്ളതാണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഇന്നിൻ്റെ സുവിശേഷ ഭാഗത്തിലൂടെ ഈശോ നമുക്ക് സമ്മാനിക്കുക. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചന ഭാഗം മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയാണ്. സ്വർഗത്തിലേക്ക് എല്ലാവരും എത്തണം എന്നുള്ളതാണ് ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തിന് ലക്ഷ്യം. ഈശോയുടെ ഓരോ ഭാഷണങ്ങളിലും സ്വർഗത്തെക്കുറിച്ചുള്ള ഈ വലിയ ചിന്ത കടന്നു വരുന്നുമുണ്ട്. ഒന്നാം മണിക്കൂറിലും പതിനൊന്നാം മണിക്കൂറിലും കടന്നു വന്ന കർഷകരെ ഉപമിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ വലിയ മഹിമ ഈശോ പഠിപ്പിക്കുകയാണ്. മാനുഷിക നീതിയേക്കാൾ വലിയ സ്വർഗീയ നീതിയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഈശോ നമുക്ക് ചില ധ്യാന വിഷയങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. ഒന്നാമത്തേത്, ഈ ഉടമസ്ഥൻ്റെ വലിയ ചിന്ത എന്ന് പറയുക ചന്തയിടങ്ങളിൽ അലസമായിരിക്കുന്നവരെ കുറിച്ചാണ്. ചന്തയുടെ ഭാഷണങ്ങളും പ്രവൃത്തിയിലുമൊക്കെ പെട്ടുപോയിക്കൊണ്ട് യാതൊരു നന്മയും ചെയ്യാതെ അലസരായിരിക്കുന്ന ചില വ്യക്തികളുമൊക്കെയായിട്ട് നമുക്കും ഒരുപാട് സാമ്യമുണ്ടാവുന്നില്ലേ? ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതെ, ഉത്തരവാദിത്തങ്ങൾ മനോഹരമായി പൂർത്തീകരിക്കാതെ അലസരായി നാമൊക്കെ ആവുകയാണെങ്കിൽ തിരികെ വരണമെന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ ഒരു ചിന്ത, നേരം വൈകിപ്പോയി എന്ന് പറഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരാതെ താൻ പോരുമയിലും തന്നിഷ്ടങ്ങളുടെ കൂടെ ആയിരിക്കുന്നവരോടുമാണ്. ഇനിയും ഒരു വലിയ നന്മയ്ക്ക് സമയമുണ്ട്. തമ്പുരാന്റെ സന്നിധിയോട് ചേർന്നിരിക്കാം. ധൂർത്തപുത്രനെ ചങ്കോട് ചേർത്ത ദൈവത്തെ പോലെ നമ്മെ കാത്തിരിക്കുന്ന ദൈവസന്നിധിയോട് ചേർന്നിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. മൂന്നാമത്തെ ഒരു ചിന്ത മുൻപന്മാരും പിൻപന്മാരുമാണ്. ചിലയിടങ്ങളിൽ ചെല്ലുമ്പോൾ കാണാം വരുത്തന്മാരും ഇരുത്തന്മാരുമൊക്കെ. ആദ്യം വന്നുകൂടിയവരൊക്കെ ഇരുത്തന്മാരും പിന്നീട് എപ്പോഴേ വന്നുകൂടിയവരൊക്കെ വരുത്തന്മാരുമായിട്ട് മാറ്റപ്പെടുന്നുണ്ട്. സ്വർഗസന്നിധിയിൽ എല്ലാവരും തുല്യരാണെന്നാണ് വചനം പറയുക. ഒന്നാം മണിക്കൂറിൻ്റെ നന്മയോ കൂടുതൽ അധ്വാനവും ഒന്നുമല്ല, നിന്റെ മനോഭാവവും മനസ്സുമൊക്കെയാണ് സ്വർഗത്തിൽ ഇടം കിട്ടുവാനുള്ള കാരണമായ മാർഗം. നീ എന്തെല്ലാം നേടിയെടുത്താലും സ്വർഗത്തിൽ നിന്റെ പേര് രേഖപ്പെടുത്തുന്നില്ലെങ്കിൽ നിന്റെ എല്ലാ പ്രവൃത്തികളും വ്യർത്ഥമായിട്ട് മാറുകയാണ്. ഞാൻ കൂടുതൽ പുണ്യം ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാൻ സ്വർഗത്തിലേക്ക് പോകും, നീ പോവില്ല എന്നൊക്കെയുള്ള വാക്ക് തർക്കങ്ങളും അവിടെ കാണാനുണ്ട്. സ്നേഹമുള്ളവരെ, ദൈവസന്നിധിയോട് ചേർന്നിരുന്ന് കൂതാശകളുടെ പിൻബലത്തിൽ സ്വർഗത്തിലേക്ക് യാത്രയാവുന്നവരായി മാറുവാൻ ഇനിയും സമയം നഷ്ടമായിട്ടില്ല എന്ന തിരിച്ചറിവോടുകൂടെ നമുക്ക് ആത്മാർത്ഥമായി ദൈവസന്നിധിയോട് ചേർന്നിരിക്കാം. വചനം ഓർമ്മിപ്പിക്കുന്നു, അലസരായിരിക്കാതെ ഓരോ നിമിഷവും ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാകുവാൻ ഇന്ന് തീരുമാനമെടുക്കണമെന്ന്. നേരം കഴിഞ്ഞുപോയി എന്നുള്ള നഷ്ടഭാവം സ്വീകരിക്കാതെ ഇനിയും നിന്റെ ജീവിതത്തിൽ ഒരു നന്മയ്ക്ക് സമയമുണ്ടെന്നുള്ള തിരിച്ചറിവിൽ മുമ്പോട്ട് പോവാം. മുൻപന്മാരോ പിൻപന്മാരോ എന്ന് ചിന്തിക്കാതെ നമ്മളാലാവും വിധമൊക്കെ ദൈവത്തോടു കൂടെയാകുവാൻ, ശുദ്ധീകരിക്കപ്പെട്ട മനോഭാവത്തോടു കൂടെ ഈശ്വര സന്നിധിയിലാകുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. മനസ്താപത്തിൻ്റെ, തിരിച്ചുവരവിൻ്റെ, അനുതാപത്തിൻ്റെ മക്കളാകുമ്പോഴാണ് സ്വർഗീയ നീതി അനുഭവിക്കുവാനായിട്ട് നമുക്ക് യോഗ്യതയുണ്ടാവുക. മാനുഷിക നീതിയെ വെല്ലുന്ന സ്വർഗീയ നീതി അനുഭവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.